നമസ്കാരം. ഷിരൂരിലെ ദേശീയപാത പല മലയാളികൾക്കും മുൻപ് തൊട്ട് തന്നെ വളരെ പരിചിതമാണ്. ഒരു ഭാഗത്ത് പച്ചവിരിച്ച പശ്ചിമഘട്ട മലനിരകളും മറുഭാഗത്ത് ഗംഗാവലി പുഴയും ഷിരൂരിലെ ദേശീയപാതയ്ക്ക് ഭംഗി ചാർത്തി നിന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയോടുകൂടിയുണ്ടായ മണ്ണിടിച്ചിൽ പാതയുടെ അവസ്ഥയെ പാടെ മാറ്റിമറിച്ചു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് ഏഴാം ദിവസവും പിന്നിടുമ്പോൾ ഓരോ മലയാളിയും അദ്ദേഹം തിരിച്ചു വരണമെന്ന പ്രാർത്ഥനയിലാണ്. കൊച്ചി പനവേൽ ദേശീയപാത അറുപത്തി ആറിൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി മണ്ണിടിച്ചിലിൽ അകപ്പെട്ടത്. മലയോര യാത്രകൾ ഓരോ മഴക്കാലത്തും എത്രത്തോളം അപകടം നിറഞ്ഞതാണെന്ന് കാണിച്ചു തരുന്നതാണ് ഷിരൂരിലെ ഈ ദുരന്തം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പല സഞ്ചാര കേന്ദ്രങ്ങളും ഷിരൂരിനടുത്ത് തന്നെ ഉള്ളത് കൊണ്ട് തന്നെയാണ് മലയാളികൾക്ക് ഈ പാത അപരിചിതമല്ലെന്ന് പറയുന്നത്. മഴക്കാലത്ത് മണ്ണിടിച്ചിലും മഴയും കാറ്റും മുന്നിൽ കണ്ടു വേണം ഈ വഴിയിലൂടെയുള്ള യാത്ര തീരുമാനിക്കേണ്ടത്. ഷിരൂരിനടുത്തുള്ള ചില പ്രശസ്ത സ്ഥലങ്ങളെ ഇനി പരിചയപ്പെടാം. കർണാടകയിലെ തന്നെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ ഉടുപ്പി സ്ഥിതി ചെയ്യുന്നത് ഷിരൂരിനടുത്താണ്. ഉടുപ്പിയിലെ വിഭവങ്ങൾ കൊണ്ട് മാത്രമല്ല അവിടുത്തെ പല സ്ഥലങ്ങളും ആകർഷണീയമാണ്. Malpe beach, Kapu beach, Udyavar beach, Padubidri beach, Kodi beach എന്നിങ്ങനെ ഉടുപ്പിയിൽ മനോഹരമായ നിരവധി ബീച്ചുകളുണ്ട്. ഉടുപ്പിയിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന മാൽപേ ബീച്ചിൽ ബാസൽ മിഷൻ സ്ഥാപിച്ച ബലരാമ ക്ഷേത്രവും മാൽപേയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ടൈൽ ഫാക്ടറിയും കാണാം. ഒരു വശത്ത് സൗപർണിക നദിയോട് ചേർന്ന് പച്ചപ്പുടവയണിഞ്ഞ് കുടജാദ്രി കുന്നുകളാണെങ്കിൽ മറുവശത്ത് വെളുത്ത മണൽത്തീരങ്ങളുള്ള മരവന്ത ബീച്ചുമാണ് മറ്റൊരു ആകർഷണം. ഇവിടെ നിന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയായി ബൈന്ദൂർ തീരം, പാറക്കെട്ടുകളുള്ള ഒട്ടിനാനെ, ബേലക തീർത്ഥ വെള്ളച്ചാട്ടം എന്നിവയുമുണ്ട്. സാഹസിക സഞ്ചാരത്തിന് പ്രിയമേറിയവരെ ആകർഷിക്കുന്നതിനായി സീതാനദിയിൽ വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗും ഒരുക്കിയിട്ടുണ്ട്. അങ്കുബയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സീതാനദിയിൽ അറുപത് കിലോമീറ്ററിലധികം വാട്ടർ റാഫ്റ്റിംഗ് ചെയ്യാനുള്ള സംവിധാനമാണുള്ളത്. കൂടാതെ നദിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നേച്ചർ ക്യാമ്പയിനിങ്ങിനുള്ള അവസരവുമുണ്ട്. ഉപ്പുപാറക്കൂട്ടങ്ങൾക്ക് പേരുകേട്ട സെയിന്റ് മേരീസ് ദ്വീപ് ഉടുപ്പിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുന്നൂറ് മീറ്റർ നീളവും നൂറ് മീറ്റർ വീതിയുമുള്ള ദ്വീപ് ഉടുപ്പിയുടെ മറ്റൊരു തിലകക്കുറിയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ സ്ഥാപിച്ച കുരിശ് സെയിന്റ് മേരീസ് ദ്വീപിനെ ചരിത്ര പ്രാധാന്യമുള്ളതാക്കുന്നു. ഉടുപ്പി ജില്ലയിലെ ഹെബ്രിക്ക് സമീപമുള്ള കുട്ലു തീർത്ഥ വെള്ളച്ചാട്ടം പ്രകൃതി രമണീയമായ മറ്റൊരു കാഴ്ചാനുഭവം തന്നെയാണ്. സീത വെള്ളച്ചാട്ടം എന്നുകൂടി വിളിക്കാറുള്ള കുട്ലു തീർത്ഥ വെള്ളച്ചാട്ടം സോമേശ്വര വന്യജീവി സങ്കേത മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാടിന്റെ വിനോദസഞ്ചാര മേഖലയെ സ്വാധീനിക്കുന്ന ഘടകമാണ് അവിടുത്തെ സംസ്കാരവും പൈതൃകവും. കർണാടക തീരപ്രദേശത്തെ പരമ്പരാഗത വീടുകളും പുരാവസ്തുക്കളും സംരക്ഷിക്കാൻ ലക്ഷ്യം വെച്ച് തയ്യാറാക്കിയ ഒരു ഓപ്പൺ എയർ മ്യൂസിയമാണ് ഹസ്തശില്പ പൈതൃക ഗ്രാമം. തീരദേശ കർണാടകയുടെ ചരിത്രത്തിന്റെയും വാസ്തുവിദ്യയുടെയും ആകർഷണീയമായ കാഴ്ചകൾ ഇവിടെ ആറ് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്നു. മുപ്പതോളം പരമ്പരാഗത കെട്ടിടങ്ങൾ ഇവിടെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പ്രശസ്ത പൈതൃക സംരക്ഷകനും പുരാവസ്തു ഗവേഷകനുമായിരുന്ന വിജയനാഥ് ഷേണായിയാണ് മ്യൂസിയത്തിന്റെ സ്ഥാപകൻ. കേരളീയരെ സംബന്ധിച്ചിടത്തോളം മംഗലാപുരം വഴി ഉടുപ്പിയിലെത്താനാണ് ഏറ്റവും എളുപ്പം. മംഗലാപുരത്തു നിന്നും അറുപത് കിലോമീറ്റർ അകലെയുള്ള ഉടുപ്പിയിലെത്താൻ മംഗലാപുരം വിമാനത്താവളത്തെ ആശ്രയിക്കാവുന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.